പ്രിയമുള്ളവരെ, ഇന്ന് ഭക്തിതീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള ആത്മാക്കളെയാണ് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ വചനഭാഗം പ്രത്യേകമായിട്ട് നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ട് ഭക്തിതീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള രണ്ടുപേരുടെ അല്ലെങ്കിൽ ദമ്പതിമാരുടെ കാര്യമാണ് ഇന്നത്തെ വചനം നമ്മൾ വായിച്ചു കേട്ടത്. ശിമയോന്റെയും അന്നയുടെയും കാര്യം. ശിമയോനും അന്നയും ദേവാലയത്തിൽ കഴിച്ചുകൂട്ടിയവരാണ്. അവരെക്കുറിച്ച്, പ്രത്യേകിച്ച് ശിമയോനെ കുറിച്ച് പറയുന്ന മൂന്ന് വിശേഷണങ്ങൾ: നീതിമാനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നീതി, ദൈവത്തിന്റെ ഭക്തി, ദൈവത്തോടുള്ള ഭക്തി, ഇസ്രായേലിന്റെ ആശ്വാസം. സത്യത്തില് പൊതുവെ ഉള്ളൊരു ലോക ചരിത്രത്തില് ഉള്ളൊരു ദുരന്തം, ഭക്തി കൂടുതലുള്ള മനുഷ്യര് അവർക്ക് പൊതുവെ നീതിബോധം കുറവായിരിക്കും. പൊതുവെ സമാധാനം ഉള്ള സമാധാനം കളയുന്നവരുമായിരിക്കും പൊതുവെ, പ്രത്യേകിച്ച് കുടുംബത്തിൽ. നമുക്കറിയാം, പള്ളിയിലൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോകുന്നവര് പള്ളിയിലേക്ക് പോയി കഴിയുമ്പോൾ കുടുംബത്തിലുള്ളവരുടെ പ്രാർത്ഥനയുണ്ട്, നിങ്ങൾ ഇത്തിരി വൈകി വന്നാൽ മതിയായിരുന്നു, കാരണം നിങ്ങൾ വന്നാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായി. ഈ പൊതുവെ ഈ ഭക്തിയും നീതിയും സമാധാനവും ഇത് മൂന്നും പരസ്പരം ഒരുമിച്ച് പോകുന്നത് വളരെ ചുരുക്കമാണ്. നീതിബോധമുള്ളവര് പൊതുവെ ഈ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു, അത്ര ഭക്തിയോ പ്രകടനപരതയോ ഒന്നും ഉള്ളവരായിരിക്കില്ല. ഒരുപക്ഷെ വിശ്വാസം പോലും ഇല്ലാത്തവരിലാണ് നീതി കൂടുതൽ എന്നുള്ളത് കൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ പറയാനിട വന്നത്, സത്യവും നീതിയും ധർമ്മവും ഒക്കെ നടപ്പിലാക്കുക എന്നുള്ളത് വിശ്വാസത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് എന്ന് പറയാൻ കൂടി ചെയ്യേണ്ട ഒരു ഗതികേട് ഈ ഭക്തി തീക്ഷ്ണത ഉള്ളവർക്ക് നോക്കി പറയേണ്ട ഒരു ഗതികേടുണ്ടായി. അപ്പൊ പൊതുവെ നീതിയെക്കുറിച്ച്, അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട് കൊടുക്കുക എന്നുള്ള നീതിയെക്കുറിച്ച് അത്ര ബോധം ഉണ്ടാകില്ല. മാത്രമല്ല, സമാധാനം അവര് അവരുടെ സമാധാനം അന്വേഷിച്ച് നടക്കും, ബാക്കിയുള്ളവരുടെ സമാധാനം കളയുകയും ചെയ്യും. പക്ഷേ ഈ ശിമയോനെ കുറിച്ച് പറയുക, ഇത് മൂന്നുമുള്ള ആളായിട്ടാണ്. നീതിമാനായിരുന്നു എന്ന് ബൈബിള് വിശേഷിപ്പിക്കുന്ന അപൂർവം വ്യക്തിത്വങ്ങളിലൊന്നാണ്. യൗസേപ്പ് പിതാവിനെ കുറിച്ചാണ് വളരെ ഗൗരവത്തിൽ പറയുകയും നമ്മൾ ധ്യാനിക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ശിമയോനെ കുറിച്ചും പറയുകയാണ് നീതിമാനായിരുന്നു. അപ്പം ജോബിനെ കുറിച്ച് നീതിമാനാണെന്ന് പറയുന്നത്. അപൂർവം ചില വ്യക്തികളെ കുറിച്ച് മാത്രമാണ് ബൈബിൾ ഈ ഒരു പട്ടം കൊടുക്കുന്നുള്ളൂ, നീതിമാന്റെ പട്ടം. അങ്ങനെ നീതിമാന്റെ പട്ടം കിട്ടിയവനാണ് ഈ ഭക്തൻ. അപ്പൊ തീർച്ചയായിട്ടും ഒരു ഭക്തൻ ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ക്വാളിറ്റിയാണ് നീതിബോധം എന്നുള്ളത്. അത് ദൈവത്തോടുള്ള നീതിയുണ്ട്, മനുഷ്യരോടുള്ള നീതിയുണ്ട്, അവനവനോട് തന്നെയുള്ള നീതിയുണ്ട്. അവനവനോട് തന്നെയുള്ള നീതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവനവന്റെ ആയുസിനെയും അവനവന്റെ ആരോഗ്യത്തെയും അവനവന്റെ ജീവിതത്തിന്റെ വൃത്തിയും മെനയും ഒക്കെ നോക്കിക്കൊണ്ട് നടക്കുക എന്നുള്ളത് അവനവനോടുള്ള നീതിയാണ്. മറ്റുള്ളവരോടുള്ള നീതി അവനവന് അവകാശപ്പെട്ടത് കൊടുക്കുക. അപ്പൊ എൻ്റെ ശരീരത്തിന് അവകാശപ്പെട്ടത് ഞാൻ എൻ്റെ ശരീരത്തിന് കൊടുക്കണം, എൻ്റെ മനസ്സിന് അവകാശപ്പെട്ടത് മനസ്സിന് കൊടുക്കണം, എൻ്റെ ആത്മാവിന് അവകാശപ്പെട്ടത് എൻ്റെ ആത്മാവിന് കൊടുക്കണം. ഇത് മൂന്നും നിറവേറ്റുമ്പോഴാണ് ഞാൻ എന്നോട് തന്നെയുള്ള നീതി നടപ്പിലാക്കുക. അതുപോലെ തന്നെ ഇത് ഈ നീതിക്ക് അപ്പുറം വരുമ്പോൾ അത് സ്വാർത്ഥതയായി, അത് അനീതിയായി. അനീതി എന്ന് പറയുന്നത് അർഹപ്പെട്ടത് കൊടുക്കാത്തത് മാത്രമല്ല, അർഹിക്കുന്നതിൽ കൂടുതൽ കൊടുക്കുന്നതും അനീതിയാണ്. അപ്പം മറ്റുള്ളവരോടുള്ള നീതി, അവനവനോട് തന്നെയുള്ള നീതി, ദൈവത്തോടുള്ള നീതി. അപ്പൊ ഈ നീതി നടപ്പിലാക്കാനായിട്ട് ദൈവഭക്തന് ഉത്തരവാദിത്വമുണ്ട്. ഒപ്പം തന്നെ മറ്റുള്ളവരുടെ ആശ്വാസം നടപ്പിലാക്കാനും ഈ ദൈവഭക്തന് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാവരും പുലർത്തപ്പെടേണ്ട, അവരുടെ ജീവിതത്തിൽ പുലർത്താതെ പോകുന്നതും എന്നാൽ പുലർത്തപ്പെടേണ്ട ബാധ്യതയും ശെമയോൻ ഈ വചനത്തിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. എന്തുകൊണ്ട് ശെമയോന് ഇത് മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റി, നമുക്കിത് മൂന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം ബൈബിള് തന്നെ പറയുന്നുണ്ട്. കാരണം അവന്റെ കൂടെ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. അപ്പൊ പരിശുദ്ധാത്മാവ് അവന്റെ ജീവിതത്തില് അവിഭാജ്യമായൊരു ഘടകമാണ്. പരിശുദ്ധാത്മാവിന്റെ മൂന്ന് കാര്യങ്ങള് ഈ പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിന്റെ പേരില് ശിമയോന്റെ ജീവിതത്തില് ഈ വചനഭാഗത്തുണ്ട്. ഒന്ന്, പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. രണ്ട്, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ ചില വാഗ്ദാനങ്ങൾ അവനുണ്ട്. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ച് ജീവിച്ചവനാണ്. ഈ മൂന്ന് കാര്യങ്ങള് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ടവനുണ്ടായിരുന്നു. ഒന്ന്, പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. രണ്ട്, പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്ത ചില വാഗ്ദാനങ്ങൾ അവനുണ്ട്. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ചാണ് അവൻ ജീവിച്ചിരുന്നത്. ഈ മൂന്ന് പ്രത്യേകതകള്, ഈ ഒരു മൂന്ന് പ്രത്യേക ബന്ധങ്ങള് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് അവനുണ്ടായിരുന്നു. അപ്പൊ പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിചാരിക്കുന്ന ചില കാര്യങ്ങള്, ചില വരങ്ങള് കിട്ടുക എന്നുള്ളത്, വരങ്ങൾ കിട്ടുക എന്നുള്ളത് പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിന്റെ മാനദണ്ഡമല്ല. അത് കിട്ടിയാൽ അതൊരു ഔദാര്യമെന്ന് മാത്രം എടുത്താൽ മതി. പരിശുദ്ധാത്മാവുമായുള്ള ബന്ധത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ കാര്യങ്ങളാകണം. പരിശുദ്ധാത്മാവ് എൻ്റെ മേലുണ്ടാകണം. രണ്ട്, പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലുകൾ നമുക്ക് കിട്ടണം. എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സിലൊരു തോന്നിപ്പുകൾ എന്നുള്ളതല്ല, യഥാർത്ഥ പരിശുദ്ധാത്മാവിന്റെ വെളിപ്പെടുത്തലുകൾ. മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കുന്നവരുമാണ്. പ്രേരണ മറ്റുള്ളവരോട് പറയുന്നവരല്ല, പ്രേരണ അനുസരിച്ച് സ്വജീവിതത്തെ പടുത്തുയർത്തുന്നവരായിരിക്കും. പരിശുദ്ധാത്മാവുമായി ഇങ്ങനെ ഒരു ബാന്ധവം എല്ലാ ദൈവഭക്തരും എല്ലാ വിശ്വസ്തരായ മനുഷ്യരും പുലർത്തേണ്ടതാണ് എന്ന് സാരം. ഇനി അങ്ങനെ ചെയ്താല് എന്തൊക്കെയാണ് ഫലങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കുക. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളല്ല, ഈ ശിമയോന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധാത്മാവ് വരുത്തുന്ന അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളല്ല, ഈ ശിമയോന്റെ ജീവിതത്തിൽ കിട്ടിയ അനന്തരഫലങ്ങൾ. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വ്യക്തിപരമായ അനന്തരഫലം, വ്യക്തിയോട് ബന്ധപ്പെട്ടത്. മറ്റൊന്ന് മറ്റു മനുഷ്യരുമായി ബന്ധപ്പെട്ടത്. വ്യക്തിയോട് ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്? ഒന്ന്, യേശുവിനെ കയ്യിലെടുക്കാനായിട്ട് പറ്റിയ ശിമയോനാണ്. യേശുവിനെ കയ്യിലെടുക്കാൻ പറ്റുന്നവരൊക്കെ തന്നെയാണ് നമ്മൾ. കാരണം എന്താ? നമ്മൾ വിശുദ്ധ കുർബാന കയ്യിൽ കൊള്ളുമ്പോൾ, കൈക്കൊള്ളുമ്പോൾ, കയ്യിൽ കൊള്ളുന്നത് തന്നെയാണ് കൈക്കൊള്ളുക എന്ന് പറയുന്നത്. അങ്ങനെ കൈക്കൊള്ളുമ്പോൾ യേശുവിനെ നമ്മൾ കയ്യിലെടുക്കുന്നവർ. അപ്പോ കയ്യിലെടുക്കാനായിട്ട്, കർത്താവിനെ കൈക്കൊള്ളാനായിട്ട് ഉള്ള ഫലമാണ് വ്യക്തിപരമായിട്ട് ഈ ഭക്തിയുടെയും വിശ്വസ്തതയുടെയും ത്തിലൂടെയും പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഒരു വ്യക്തിപരമായ ആനുകൂല്യം എന്നുള്ളത്. രണ്ടാമതായിട്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. ഈ ശിമയോനെ യേശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചു എന്നാ പറയും. നമ്മൾ പലപ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കും പറ്റുന്നില്ല, വലിയ ഉന്നതമായ സഭ വിശ്വാസം നയിക്കുന്നവർക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അത് പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രത്യേകമായ കൃപയാണ്. അങ്ങനെ കൃപ കിട്ടിയവർക്ക് ദൈവത്തെ സ്തുതിക്കാനായിട്ട് പറ്റും. ഇവിടെ ശിമയോന് ദൈവത്തെ സ്തുതിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് പരിശുദ്ധാത്മാവ് നമ്മിലുണ്ടാകാൻ ഉള്ളപ്പോൾ കിട്ടുന്ന ഒരു അനന്തരഫലമാണ്. മൂന്നാമത്തേത് സമാധാനം കിട്ടുമെന്നുള്ളത്. ഇവിടെ ശിമയോൻ പറയുന്ന ഒരു കാര്യം, യേശുവിനെ കയ്യിലെടുത്തിട്ട് പറയുന്ന കാര്യം, സമാധാനത്തിൽ വിട്ടയക്കണമേ എന്ന്. അപ്പൊ സമാധാനത്തിൽ വിട്ടയക്കുക എന്ന് വെച്ചാല് ഓൾറെഡി സമാധാനം കിട്ടിക്കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോ ഈ ദൈവഭക്തിയുടെ വിശ്വസ്തതയുടെ അനന്തരഫലമായി പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ സമാധാനം. പലപ്പോഴും നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പരിശുദ്ധാത്മാവ് നമ്മുടെ മേലില്ല എന്ന് തന്നെയാണ്. അപ്പോ സമാധാനത്തിൽ വിട്ടയക്കുക. വീണ്ടും അവസാനമായിട്ട് വ്യക്തിപരമായിട്ടുള്ള നേട്ടം എന്ന് പറയുക, രക്ഷ കാണാൻ പറ്റും. നമ്മൾ പലപ്പോഴും പലരുടെയും പുരോഗതി കാണുന്നുണ്ട്, പലരുടെയും വളർച്ച നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ രക്ഷ കാണുന്നുണ്ട്. പുരോഗതിയും വളർച്ചയും ഒക്കെ കാണുന്നത് രക്ഷയായിട്ടൊന്നും കണ്ടേക്കരുത്. അത് പലപ്പോഴും രക്ഷയായിട്ട് നമ്മൾ രക്ഷ കാണുക എന്നുള്ളത്. അപ്പൊ രക്ഷ കാണുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അപ്പോ ഈ രക്ഷ നമുക്കുണ്ടാകുക എന്നുള്ളത്. ഇനി ഈ കാര്യങ്ങളാണ്, ഈ നാല് കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവിന്റെ അനന്തരഫലമായിട്ട് നമുക്കുണ്ടാകുക. ഇനി പരിശുദ്ധാത്മാവിന്റെ അനന്തരഫലമായിട്ട് മറ്റുള്ളവരോട് കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് നമ്മൾ കാണുന്നു. മറ്റുള്ളവരെ അനുഗ്രഹിക്കാനായിട്ട് നമുക്ക് പറ്റും. ഇവിടെ ശിമയോൻ യേശുവിന്റെ അമ്മയെയും പിതാവിനെയും ഒക്കെ അനുഗ്രഹിക്കുക. മറ്റുള്ളവരെ അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും മാത്രമുള്ളതല്ല, ഈ ദൈവഭക്തർക്കുള്ള അവകാശമാണ്, അധികാരമാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്താവിനെയും മാതാപിതാക്കന്മാര് ഭർത്താവ് ഭാര്യയെയും മാതാപിതാക്കന്മാര് മക്കളെയും മക്കൾ മാതാപിതാക്കന്മാരെയും ഒക്കെ അനുഗ്രഹിക്കണം. അത് ദൈവഭക്തർക്ക്, വിശ്വസ്തർക്കുള്ള ഒരാൾ പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ഒരവകാശമാണ് അനുഗ്രഹിക്കാനായിട്ട് പറ്റുക. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. സത്യത്തില് കുദാശ വചനങ്ങൾ നമ്മൾ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ചു കൊടുത്തു. എന്താ ഈ വാഴ്ത്തല്? വാഴ്ത്തലെന്ന് വെച്ചാല് ആശീർവദിച്ച് അല്ലെങ്കിൽ അത് അനുഗ്രഹിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെ. അനുഗ്രഹിച്ചു കൊടുക്കുക, വാഴ്ത്തി കൊടുക്കുക എന്നൊക്കെ പറയുക പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ അങ്ങനെ ഒരു വാഴ്ത്തലുണ്ടാകും. മറ്റൊന്ന്, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങൾ പ്രവചിക്കാനായിട്ട് പറ്റുമെന്നുള്ളത്. യേശുവിനെ കുറിച്ച് പ്രവചനം നടത്തുകയാണ് ഇവിടെ ശിമയോൻ. അപ്പോ ഈ പ്രവചന സാധ്യത നമുക്കുണ്ടാകും. തീർച്ചയായിട്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം നമ്മുടെ എല്ലാ ഭക്തി തീക്ഷ്ണതയും വിശ്വസ്തതയുമുള്ള എല്ലാ ആത്മാക്കളെയും, നമ്മുടെ ആത്മാക്കളെയും, നമ്മൾക്കറിവും പരിചയമുള്ള എല്ലാ ആത്മാക്കളെയും സമർപ്പിച്ച് നൊവേന പ്രാർത്ഥന ചെയ്യും.
ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്നും ഞങ്ങളെല്ലാവർക്കും ഓരോരുത്തർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപ നിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അവിടെ നിന്നും അകന്നു പോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം അങ്ങയോട് ഞങ്ങൾ യാചിക്കുന്നു. നിത്യനായ പിതാവെ, വിശ്വസ്തരായ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിപ്പിക്കണം. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണ്. അങ്ങേ പുത്രന്റെ കഠിന പീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോട് കൂടി ഉണ്ടായിരിക്കണമേ. അങ്ങനെ അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ പരാജയപ്പെടാതിരിക്കട്ടെ. അങ്ങയോടുള്ള പരിശുദ്ധമായ വിശ്വാസത്തിൽ നിന്നും അവർ അയഞ്ഞു പോകാതിരിക്കട്ടെ. പകരം സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടുമൊപ്പം അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിൽ അവർക്കിടയാവുകയും ചെയ്യട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.